എറണാകുളം ജില്ലയിൽ കുമ്പളം ടോൾ പ്ലാസയുടെ അടുത്ത് രാധാകൃഷ്ണേട്ടനും ഫാമിലിക്കും വേണ്ടി ഞങ്ങൾ ചെയ്ത വീടാണിത്. 650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ഉള്ള ഒരു വീടാണിത്. വെറും 3 സെന്റിലാണ് കേട്ടോ ഈ വീട്. ഇതിലുള്ളത് ഒരു സിറ്റ് ഔട്ട്, 3 ബെഡ്റൂം, ഒരു ഹാള്, ഒരു കോമൺ ബാത്റൂം, ഒരു കിച്ചൺ, അതുപോലെ ഇതിന്റെ ഉള്ളിൽ നിന്ന് മുകളിലേക്ക് ഒരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ വീഡിയോസ് ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് പേര് വിളിച്ചും ഫോൺ ചെയ്തും മെസ്സേജ് അയച്ചും ഒക്കെ എന്നോട് ഇതിന്റെ പ്ലാന് ചോദിക്കാറുണ്ട്. പിന്നെ ഈ വീടിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. june 1-ന് ഈ വീടിന്റെ ഉദ്ഘാടനമാണ് കേട്ടോ. ഞങ്ങൾ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് രാധാകൃഷ്ണേട്ടനും ഫാമിലിയും പറയുന്നത്. ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? സാധാരണ നമ്മൾ കണ്ടുവരുന്നത് അതായത് അവരുടെ മതത്തിന്റെ ആചാരപ്രകാരമുള്ള ഹൗസ് വാമിങ്ങുകളാണ്. രാധാകൃഷ്ണേട്ടനും വൈഫിനും അങ്ങനെയുള്ള ഒരു ആചാരങ്ങളിലും വിശ്വാസമില്ല. അതുകൊണ്ട് നമ്മൾ ഈ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന പോലെ വീട് നമ്മൾ നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. അവരുടെ കുറച്ച് റിലേറ്റീവ്സും നെയ്ബേഴ്സും വരുന്നു, ഫുഡ് കഴിക്കുന്നു, പിരിയുന്നു, അത്രയേ ഉള്ളൂ. ഇനി അറിയില്ല ഇതുപോലെ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന്. ഞങ്ങളുടെ അറിവിൽ ഇതുവരെ ഇല്ല. ഞങ്ങളുടെ വീട് പോലെ തന്നെ ഇതും ഒരു വെറൈറ്റി തന്നെയാണ്. ഈ സ്ഥലത്ത് ആദ്യം ഇവർക്ക് ചെറിയൊരു വീടുണ്ടായിരുന്നു. അത് പൊളിച്ച് തറയിട്ട് ഞങ്ങളുടെ ചുമരെല്ലാം വെച്ച് ഈ ഒരു സ്റ്റേജ് എത്താൻ വേണ്ടി ടോട്ടൽ എടുത്തിരിക്കുന്നത് ഒരു 3 മാസമാണ്. ഇത് 650 സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് രാധാകൃഷ്ണേട്ടൻ എന്നിട്ട് സ്റ്റെയർ വേണ്ട, നമുക്ക് പുറത്തുനിന്ന് കൊടുക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ഞങ്ങൾക്ക് ഒരു അഭംഗിയായിട്ട് തോന്നി. കൂടാതെ മുകളിലൊരു റൂം എടുക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് കോണി കൊടുക്കുമ്പോൾ നമുക്ക് എന്തായാലും അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഹാളിന്റെ ഒരു സ്പേസ് നഷ്ടപ്പെടാത്ത രീതിയിൽ ഞങ്ങൾ സ്റ്റെയർ ഡിസൈൻ ചെയ്തു.
ഇനിയിപ്പോൾ ആ സ്പേസ് അവർക്ക് യൂസ് ചെയ്യാം. നമ്മളിവിടെ കണ്ടത് ഇത് ടിവിയുടെ പോയിന്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ വീടായ കാരണം കൊണ്ട് അവർക്ക് അവിടെ TV unit വെച്ച് കഴിഞ്ഞാലും ആ സ്റ്റെയറും ഇരുന്നു കൊണ്ട് തന്നെ കുട്ടികൾക്ക് TV കാണാനുള്ളൊരു സൗകര്യം കൂടിയുണ്ട്.
അതെ അതെ.
പിന്നെ സ്റ്റെയറിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഡൈനിങ് ടേബിൾ ഇടാം.
ഡൈനിങ് ടേബിള്,
ഇതാണ് നമ്മൾ റൂംസുകളൊക്കെ വരുന്നത്. റൂംസിൽ നമ്മൾ ഫസ്റ്റത്തെ മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മളൊരു ബേ വിൻഡോ സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നു.
നല്ലൊരു ബേ വിൻഡോ കൊടുത്തു.
ആ ബേ വിൻഡോ കൊണ്ട് ഇപ്പോൾ നമ്മൾ ആ റൂമിന്റെ ഒരു ഫിനിഷ് കഴിയുന്ന സമയത്താണ് അതിന്റെ ഒരു സൗകര്യം അവർക്ക് മനസ്സിലായത്. അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, നമ്മളത് നമ്മളായിട്ട് ചെയ്തു കൊടുത്തതാണ്. അതേപോലെ നമ്മൾ എല്ലാ റൂംസിലും കബോർഡ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ കബോർഡ്സ് എല്ലാം ഫെറോ സിമെന്റിലാണ്. അത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ചെയ്യിപ്പിച്ചാണ്. ഇത് രാധാകൃഷ്ണേട്ടന്റെ മോളാണ്. അവൾക്ക് ഈ ബേ വിൻഡോ നല്ല ഇഷ്ടമായി. അപ്പോൾ അവൾക്ക് അതിലിരുന്ന് പഠിക്കണം എന്നൊക്കെയാണ് പറയണത്.
കുട്ടികൾക്ക് പഠിക്കാൻ മാത്രമല്ല, ബേ വിൻഡോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കോട്ട് ബെഡ്റൂമിൽ ഇട്ട് കഴിഞ്ഞാലും നമ്മൾക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് കിട്ടും. കാരണം ഇപ്പോൾ ഇവിടെ കബോർഡ് വന്നു, ഇനിയൊരു കോട്ട് വന്നു. ഈ ബെഡ്റൂം സൈസ് വരുന്നത് 9.75 9.5 വരുന്നത്. ഈ ഒരു രീതിയിൽ കിട്ടാൻ തന്നെ കാരണം നമ്മൾ 4 ഇഞ്ച് ഭിത്തിയുള്ള കാരണം കൊണ്ടാണ്.
4 ഇഞ്ച് ഭിത്തി കാണുന്നുണ്ട്.
അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഇതിൽ 3 ബെഡ്റൂം ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. 3 ബെഡ്റൂം, ഒരു കോമൺ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഹാളും കിച്ചണും സിറ്റ് ഔട്ടൊന്നും ഇത്രയൊരു സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ല.
ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല.
കാരണം ഞാൻ ഈ ഒരു ഏരിയയാണ് പറഞ്ഞത്. ഈ ഒരു ഏരിയയിൽ അവർക്ക് ചെറിയ ഡൈനിങ് ടേബിൾ, അതായത് ചെറിയൊരു ഫാമിലിയാണ് അവർ അല്ലേ.
ടേബിളോ? ഉം.
അവർ ആകെ അഞ്ച് പേരേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ 5 പേരാകുമ്പോൾ സുഖമായിട്ട് അവർക്ക് അവിടെ. അതേപോലെ തന്നെ കിച്ചൺ, നല്ല സൗകര്യമായ ചെറിയൊരു കിച്ചൺ.
അതെ.
പിന്നെ വർക്ക് ഏരിയ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതിപ്പോൾ എന്തായി കഴിഞ്ഞാലും ഇപ്പം എന്തായാലും 1-ാം തീയതി ആകുമ്പോഴേക്കും ആവുമോയെന്ന് വെച്ചാൽ ആവില്ല.
ആ, ഉണ്ടാവില്ല.
ഇപ്പം അവർ കയറി താമസിച്ചതിന് ശേഷം സമാധാനമായിട്ട് അവർ മെല്ലെ ചെയ്യട്ടെ. പിന്നെ എല്ലാവരും ചോദിക്കണതാണ് ഡോർസ് എങ്ങനെ ഫിറ്റ് ചെയ്യുന്നത്. കണ്ടോ, റെഡിമെയ്ഡ് ഡോർസാണ്. ഈ ഒരു ഡോറിന് 2500 രൂപയുള്ളൂ. റെഡിമെയ്ഡ് ഡോറാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഡോർ നീ കണ്ടായിരുന്നോ?
ഉം. അതെ അതെ.
അതിൻ്റെ റേറ്റ് എത്രയെന്നറിയോ?
എത്രയാ പറഞ്ഞ?
അത് 6200 രൂപയാണ് ആ ഫ്രണ്ട് ഡോറിൻ്റെ റേറ്റ്.
ഓ, ഓക്കെ.
6200 രൂപയുള്ളൂ. പിന്നെ നമ്മൾ ആശാരി ഫിറ്റ് ചെയ്യണ ഒരു പൈസ ഉണ്ടായിരിക്കും.
ആ
ജനലിന് ഓൾറെഡി അവർ ഗ്ലാസ് മാത്രമേ ഇടേണ്ടി വന്നുള്ളൂ.
ആ, ബാക്കിയെല്ലാം നമ്മുടെ ടാറ്റ സ്റ്റീലിൽ ഇൻക്ലൂഡാണ്.
അപ്പോൾ ഫ്രണ്ട് ഡോറിന് ഇപ്പോൾ 6500-ഉം ബാക്ക് ഡോറിനൊരു 2500. ഇനിയിപ്പോൾ അതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം കൂടെ പണിക്കൂലിയും കൂടെ കൂട്ടുകയാണെങ്കിൽ തന്നെ ഏകദേശം എത്ര വരും? ഒരു 3000 രൂപ. ഏകദേശം ഒരു 10,000 രൂപയുണ്ട്. ഒരു വീട് അടച്ചുറപ്പായി.
അതെ,
പിന്നെ ഇപ്പോൾ ഇതിൻ്റെ എല്ലാ റൂംസിലും ഡോസുകൾ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഏത് റേഞ്ചിൽ വേണമെങ്കിൽ വെക്കാം. കാരണം നമ്മളത് ടാറ്റ സ്റ്റീലിൻ്റെ ഫ്രെയിമാണ്. അതിൽ ഓൾറെഡി സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഇഞ്ചസും ഉണ്ട്.
ഇഞ്ചസ് ഉണ്ടാവും.
അതിൽ വുഡിൻ്റെ വേണമെങ്കിൽ വുഡിൻ്റെ വെക്കാം അവർക്ക്. അതല്ല ഇതേപോലെ റെഡിമെയ്ഡ് വേണമെങ്കിൽ അതും വെക്കാം. ഈ 2500 എന്നൊക്കെ പറഞ്ഞത് സ്റ്റാർട്ടിങ് സ്റ്റേജ്. ഇപ്പോൾ ഈ റൂമിൽ വെച്ചിരിക്കുന്നത് ഏകദേശം 3500-ൻ്റെ ഡോറാണ്, അതായത് ലാമിനേഷനുള്ള ഡോറ്.
ഉം.
ഇത് കുറച്ചും കൂടി റേറ്റ് കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഡോറ് 10,000-ൻ്റെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവനാൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് അതാത് ആൾക്കാർക്ക് ചെയ്യാം.
അതെ
പിന്നെ ഇതിൻ്റെ ഒരു കോസ്റ്റും പ്രൈസും ഒക്കെ ഉദ്ഘാടനത്തിനോടനുസരിച്ചിട്ട് അവർ തന്നെ പറയാ.
അതെ, അനൗൺസ് ചെയ്യണം.
അതായത് നമ്മൾക്ക് എത്ര തന്നു, ബാക്കിയുള്ള വർക്കുകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് എത്ര രൂപ എന്നുള്ളത് അവർ തന്നെ പറയും. പിന്നെ ഇതിൽ ഏറ്റവും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എങ്ങനെയുണ്ട് ബാത്റൂം?
ബാത്റൂം ബാത്റൂം നല്ലൊരു ലക്ഷറി ബാത്റൂമിന്റെ ഫീല് തന്നെ ഉണ്ട്.
സ്പേസ് ഉണ്ട്. കാരണം നമ്മൾ ഓൾറെഡി 6.5 അടിയോളം ബാത്റൂമിൻ്റെ ലെങ്ത്തും 4.5 അടി വെടുത്തും ഇട്ടിട്ടുണ്ട്.
അതെ, സ്പേസ് ഉണ്ട്. ഉം,
ഒറ്റ കോമൺ ബാത്റൂമേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് അത്യാവശ്യം സ്പേസ് വേണം.
ഉം.
നല്ല അടിപൊളി 4x2 tiles ഇട്ട് സ്പേസർ ഇട്ട് അപ്പോക്സി ചെയ്യാനുണ്ട് കേട്ടോ. അതായത് ഒരു 3-4 ദിവസത്തെ വർക്കും കൂടി ഉണ്ട്. പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടില്ല, അതൊക്കെ ഇപ്പോൾ ചെയ്യും. സൂപ്പർ. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ വീട്ടിൽ ഇഷ്ടമായത് ബാത്റൂമാണ്.
ബാത്റൂമാണ്.
നമ്മളിപ്പോൾ എത്ര ലക്ഷറി വീട് ചെയ്ത് കഴിഞ്ഞാലും ബാത്റൂം ഇത് ഈ ഒരു ലെവലേ വരുള്ളൂ.
അതെ.
ഇനി അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇത്ര മതി ഒരു ബാത്റൂം അല്ലേ.
ഉം.
സത്യം പറഞ്ഞാൽ ഈ ഒരു കളറ് കണ്ടപ്പോൾ നമ്മളെ ബാത്റൂം ഇതിനേക്കാളും ബോറാണ്.
അതെ, ബ്ലൂ കളർ ടൈലാ.
ഒരു ബ്ലൂ കളർ ടൈലല്ലേ, ഇത് സൂപ്പറായിട്ടുണ്ട് ബാത്റൂം.
ഈ വീടിന്റെ ഫ്ലോർ ടൈലും അതെ 28 രൂപയുള്ളൂ. ഇത് ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ ടൈലിനും 28 രൂപയാണ്. നല്ല ഒക്കെ 28 രൂപയുടെയാണ്.
ഫ്ലോറിനും ബാത്റൂമിനും എല്ലാ ടൈലിനും പെർ സ്ക്വയർ ഫീറ്റ് 28 രൂപയുടെ ടൈൽസാണ്. നല്ല സൂപ്പർ ടൈലാണ്. അത്യാവശ്യം ഒരു ഗ്രിപ്പ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനത്തെ ടൈലിന് 4x2 ടൈൽസാണ്.
അതെ
പക്ഷേ അതിനൊരു ഗ്രിപ്പ് ഉണ്ട് അതിൽ. പക്ഷെ കാണാനും നല്ല സൂപ്പറായിട്ടുണ്ട്.
അതെ.
അത്യാവശ്യം പെട്ടെന്ന് ചളി ആയാലൊന്നും ഫ്ലോറിൽ അറിയാനും പറ്റില്ല.
പിന്നെ നമ്മൾ കബോർഡ്സ് 3 ബെഡ്റൂമിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. കബോർഡ്സും അതിൻ്റെ മുകളിലുള്ള ആ റാക്കും ചെയ്തിരിക്കണത് ഫെറോ സിമെൻറ്റ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഫെറോ സിമെന്റിലാണ്.
3 ബെഡ്റൂമിലും ഇതേ സെയിം ഡോർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ലൈറ്റ് പോയിൻ്റ്, അതായത് ഇത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത് ഇത്രയും പോയിൻറ്റ്സ്, ഇതിലെല്ലാ ബെഡ്റൂമിലും AC പോയിൻറ്റ്സും ഉണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇലക്ട്രിക്കലിന് അപ്പോൾ നിങ്ങൾ എങ്ങനെ ഇടുകയെന്ന്. ഇതൊരു ചെറിയ വീടാണെങ്കിൽ കൂടി കണ്ടോ, ഈ കാണുന്നത് AC പോയിൻ്റാണ്. ഇതൊക്കെ ഡമ്മി ആക്കിയിട്ടാണ് വെച്ചിരിക്കണത്. അവർക്ക് ഞാനതാണ് ഫ്യൂച്ചർ അല്ല, ആവശ്യം ഓൾറെഡി വയർ വലിച്ചിട്ടുണ്ട്.
ഫ്യൂച്ചറിൽ ആവശ്യം ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യാം.
ഇനി സ്വിച്ചും കാര്യങ്ങളും വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് AC വെക്കണ കാലത്ത് ചെയ്യാൻ പറ്റും.
ആ, അതന്നെ വയ്ക്കാൻ പറ്റും.
അപ്പം ഞാൻ എന്നെ വിളിക്കുന്ന ആൾക്കാരോട് എല്ലാവരോടും പറയാറുണ്ട്, ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് എത്ര ഉറുപ്പ്യാവും, അതായത് നിങ്ങളെ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്ട്രക്ചർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര എത്ര ഫുൾ പറയുമെന്ന്.
എത്ര രൂപ വേണം ഇത് ഫുൾ ഫിനിഷ് ചെയ്യാൻ ഒന്ന് പറയൂ പറയൂ പറയൂ.
അപ്പോൾ ഞാൻ പറയാറുണ്ട് ഇതൊക്കെ അവനാൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് അല്ലേ.
അതെ
നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇത് എത്ര റുപ്യക്ക് ഫിനിഷ് ആക്കാൻ പറ്റുന്നുള്ളത്. രാധാകൃഷ്ണേട്ടൻ എത്ര രൂപയ്ക്കാണ് ഇത് ഫിനിഷ് ചെയ്തതെന്നുള്ളത് രാധാകൃഷ്ണേട്ടൻ്റെ നമ്മളന്ന് ബൈറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് അന്നത്തെ ഒരു വീഡിയോ ആക്കിയിട്ട് കാണിച്ചു തരാം.
അതെ,
അപ്പോൾ നമുക്ക് ഏകദേശം അവരെത്ര എന്നുള്ളൊരു തുക നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് എത്ര തന്നു, ടൈൽസ് എടുക്കാൻ എത്രയായി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
എത്ര
ഈ ഹാൻഡ് റെയിൽ നോക്കി നോക്കൂ, ഹാൻഡ് റെയിൽ നോർമൽ, അതായത് നമ്മൾ GI പൈപ്പിൽ ചെയ്തതാണ്.
ചെയ്യണം.
അതിഞ്ഞൊരു പെയിൻറ്റിങ്ങും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാവും. അപ്പോൾ സാധാരണ സ്റ്റീലിൽ ചെയ്യുന്നേക്കാളും ബഡ്ജറ്റ് കമ്മിയാവും. അങ്ങനെ ഓരോ കാര്യത്തിലും, അതായത് ക്ലൈൻ്റ് എങ്ങനെയാണോ താമസിക്കാൻ, അതായത് അതിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് പൈസ കണക്കാക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് വീടിൻ്റെ ബഡ്ജറ്റ് മാറുക. ഇതിലിപ്പോൾ ഇവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റിയത് എന്താ, എല്ലാ ടൈൽസും ഒരേ റേറ്റിനുള്ള തന്നെ എടുത്തു. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് പൈസ കമ്മിയായി. ഇപ്പോൾ സാധാരണ ആണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരും പല റൂമിലും പല കളറ് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു ബഡ്ജറ്റ് പറയാൻ പറ്റില്ല. അതായത് അവർ നമ്മളോട് ചോദിക്കുകയാണ് എത്ര രൂപയ്ക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന്. നമ്മൾ നോർമൽ രീതിയിൽ ഞാൻ പറയാറുണ്ട്, ഇപ്പോഴത്തെ ഒരു റേറ്റ് പ്രകാരം ഞങ്ങളെ വീട് ഫുൾ ഫിനിഷ് ആവണം എന്നുണ്ടെങ്കിൽ ഒരു 2000 രൂപ പെർ സ്ക്വയർ ഫീറ്റിനാവും.
2000 രൂപ പെർ സ്ക്വയർ ഫീറ്റ്.
അതും ആപേക്ഷികം മാത്രമാണ്. അതായത് ബേസ്മെൻറ്റിന് ഇതിൽ വലിയൊരു ഘടകമാണ്. കാരണം എല്ലാ സ്ഥലത്തും ഒരേപോലെ ബേസ്മെൻറ്റ് ഇടാൻ പറ്റില്ല. ഈ 650 സ്ക്വയർ ഫീറ്റുള്ള വീടിന് ഇയാൾക്ക് ബേസ്മെൻറ്റിനായ തന്നെ 1,75,000 രൂപയാണ്. മലപ്പുറത്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, വെറും 75,000 രൂപയ്ക്ക് ബേസ്മെൻ്റ് ആയേനെ.
ഇനി ഞങ്ങൾ ഇതിൻ്റെ ഉദ്ഘാടന വീഡിയോ ആയിട്ട് വരാം.